ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റിയുടെ ജവഹർ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ മികച്ച ക്രൈം റിപ്പോർട്ടർക്കുള്ള പുരസ്കാരം ഹൈബി ഈഡൻ എം പിയിൽ നിന്ന് Janam T V Kochi bureau chief Jijeesh Karunakaran ഏറ്റുവാങ്ങി.
സാംസ്കാരിക, മാധ്യമ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലയിൽ മികവ് പുലർത്തുന്ന വ്യക്തികൾക്കാണ് എല്ലാ വർഷവും ജവഹർ പുരസ്കാരം നൽകുന്നത്. എറണാകുളം കച്ചേരിപ്പടി ഇ എസ് എസ് ഹാളിൽ നടന്ന ചടങ്ങിൽ മികച്ച ക്രൈം റിപ്പോർട്ടർക്കുള്ള പുരസ്കാരം ഹൈബി ഈഡൻ എം പിയിൽ നിന്ന് ജിജീഷ് കരുണാകരൻ ഏറ്റുവാങ്ങി.
ശ്രീ ജിജീഷ് കരുണാകരനെ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റി പ്രസിഡന്റ് പൂവച്ചൽ സുധീർ അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ T J Vinod, K N Unnikrishnan, Aluva Advaita Ashram secretary സ്വാമി ധർമ്മചൈതന്യ, നടനും തിരക്കഥാകൃത്തുമായ ബിബിൻ George, retired justice P S Gopinathan, Kerala Gramaswaraj foundation chairman M N Giri, sister Lissy Chakkalakkal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. ജനം, കൊച്ചി.